വിശ്വവിഖ്യാത നാടകകൃത്തും കവിയുമായ വില്യം ഷേക്സ്പിയറിൻ്റെ 1600-ൽ പുറത്തു വന്ന ഹാസ്യ നാടകമാണ് എ മിഡ്സമ്മർ നൈറ്റ്സ് ഡ്രീം. നമുക്ക് ഇന്ന് പ്രസ്തുത നാടകം പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കൈവശമുള്ള പുസ്തകം ഇതാണ്. ഓക്കെ, അപ്പോൾ പുസ്തകത്തിൻ്റെ കവർ ഡിസൈൻ എനിക്ക് വളരെ യോജിച്ചതും നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നി. കവർ പേജ് ക്വാളിറ്റി, അകത്തെ പേപ്പറുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ തന്നെ മികച്ചവയാണ്. പിന്നെ അകത്ത് പേപ്പറുകൾക്കെല്ലാം തന്നെ ഒരു യെല്ലോ നിറമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകം Finger Print Classics and imprint of Prakash ബുക്സാണ് publish ചെയ്തിട്ടുള്ളത്. 2017-ലാണ് അവരിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇത് 2021-ലെ അതിൻ്റെ റീപ്രിൻ്റാണ്. ഇതിൽ മൊത്തത്തിൽ 131ഓളം പേജുകളാണുള്ളത്. 131 പേജ് എന്ന് പറയുമ്പോൾ കണ്ടല്ലോ, ഒരു ചെറിയൊരു പുസ്തകമാണ്. ഇതിൻ്റെ വില 109 രൂപ. ആമസോണിൽ ഓൺലൈൻ വഴി നമുക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ ആമസോൺ വഴിയാണ് വാങ്ങിയത്. അപ്പോൾ നിലവിൽ അതിൽ 109 രൂപയാണ് ഉള്ളത്. അപ്പോൾ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഇതിൽ കഥാപാത്രങ്ങൾ താരതമ്യേന വളരെയധികം ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ചില കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒന്ന് പക്കെന്ന് പറയുന്നൊരു കഥാപാത്രമാണ്, PUCK. ഈ പക്കെന്ന് പറയുന്നത് ഒരു ഫെയറിയാണ്, അല്ലെങ്കിൽ നമുക്ക് യക്ഷിയെന്നോ അല്ലെങ്കിൽ ഗന്ധർവനെന്നോ ഒക്കെ പറയാം. ഞാൻ ഇവിടെ ഗന്ധർവൻ എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഗന്ധർവനായിട്ടുള്ള കഥാപാത്രമാണ് ഈ പക്കെന്ന് പറയുന്ന കഥാപാത്രം. പിന്നെ മറ്റൊന്നുള്ളത് നിക് ബോട്ടം എന്നുള്ള കഥാപാത്രമാണ്. പുള്ളി ഒരു നെയ്ത്തുകാരനാണ്. പിന്നെ ഹെർമിയ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. ഹെർമിയ, അതുപോലെ തന്നെ ഈ ഹെലന എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. Then Lysandra എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. ലിസാൻഡ്ര ഈ പറയുന്ന ഹെർമിയയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഹെർമിയയുടെ കാമുകൻ എന്ന് പറയാം, ഹെർമിയയെ സ്നേഹിക്കുന്ന ഒരു ആളാണ് ഈ ലിസാൻഡ്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏതൻസ് എന്ന് പറയുന്ന സ്ഥലത്തെ രാജ്യത്തെ പ്രഭുവാണ് ഇയാൾ. പിന്നെ ഡിമിട്രീസ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ഡിമിട്രീസ് എന്ന് പറയുന്നതും ഈ എന്താണ് ഏതൻസിലൊരു പ്രഭുവാണ്. അതുപോലെ തന്നെ ഹെർമിയെ സ്നേഹിക്കുന്ന മറ്റൊരാളാണ് ഇയാൾ. ഹെർമിയെ ലിസാൻഡ്ര സ്നേഹിക്കുന്നുണ്ട്, ഡിമിട്രസ് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡെമിട്രസിനെ ഹെലനെ സ്നേഹിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ, ഹെലനയ്ക്ക് ഡെമിട്രസിനെ ഇഷ്ടമാണ്, പക്ഷേ ഡെമിട്രസ് സ്നേഹിക്കുന്നത് ഹെർമിയയാണ്. അതുപോലെ തന്നെ ലിസാൻഡറും ഹെർമിയയാണ് സ്നേഹിക്കുന്നത്. മറ്റൊന്നുള്ളത് ഒബ്രോൺ എന്നുള്ള ക്യാരക്ടറാണ്. ഒബ്രോൺ എന്ന് പറയുന്നത് ഈ ഗന്ധർവന്മാരുടെ തലവനായിട്ടുള്ള ആളാണ്, കിങ്ങാണ്. പിന്നെ ടൈറ്റാനിയ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. ഈ ടൈറ്റാനിയ ഈ ഒബ്രോൺ എന്ന ക്യാരക്ടറിൻ്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഈ ഗന്ധർവന്മാരുടെ എല്ലാ രാജ്ഞിയാണ് ഇവർ. പിന്നെ തീസിയസ് എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. തീസിയസ് എന്ന് പറയുന്നത് ഒരു ഏതൻസിലെ ഒരു അധികാരിയാണ്, ഒരു കിങ്ങാണ്, ഡ്യൂക്കാണ്. അവസാനമായിട്ട് ഹിപ്പൊലീറ്റ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. ഹിപ്പൊലീറ്റ എന്ന് പറയുന്നത് ആമസോണിലെ രാജ്ഞിയാണ്. അപ്പോൾ ഇത്രയും കഥാപാത്രങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ നാടകത്തിലേക്ക് വരികയാണെങ്കിൽ ഷേക്സ്പിയറിൻ്റെ മിക്ക നാടകങ്ങളിലും നമ്മൾ കാണുന്നത് പോലെ തന്നെ 5 ആക്ടുകൾ ഈ നാടകത്തിന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു കൺഫ്യൂഷൻ നിറഞ്ഞ നാടകമാണ്. ഇതിനകത്തുള്ള ആളുകൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, അല്ലെങ്കിൽ അവർ പരസ്പരമുള്ള ബന്ധവും അതുപോലെ തന്നെ പല സംഗതികളിലുമുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ടൈം വേണ്ടി വരും എന്നുള്ളതാണ്. അത്തരത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു നാടകം കൂടിയാണത്. അപ്പോൾ നാടകത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഈ കഥ മൊത്തത്തിൽ അരങ്ങേറുന്നത് ഏതൻസിലെ ഒരു രാജസദസ്സിലും അതുപോലെ തന്നെ ഏതൻസിലുള്ള ഒരു വനത്തിലുമാണ്, ഒരു വനപ്രദേശത്തുമാണ്. ഇതിൽ കൂടുതലും ഈ വനപ്രദേശത്താണ് കഥ നടക്കുന്നത്. അപ്പം ആദ്യഘട്ടത്തിൽ, നാടകത്തിൻ്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഹെർമിയയെ അവളുടെ അച്ഛൻ രാജസദസ്സിലേക്ക് കൊണ്ടുവരികയാണ്. രാജാവെന്ന് പറയുന്നത് തീസിയസ് ആണ്, ഏതൻസിലെ ഡ്യൂക്ക്. അപ്പോൾ കൊണ്ടുവരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെർമിയ ഒരു ആളെ സ്നേഹിക്കുന്നുണ്ട്, ലിസാൻഡർ എന്നാണ് അയാളുടെ പേര്. അതുപോലെ ലിസാൻഡറിനെ തിരിച്ചും ഇഷ്ടമാണ്. അയാളൊരു പ്രഭുവാണ് ഏതൻസിലെ. അപ്പോൾ അവളുടെ അച്ഛനാണ് അവളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അവളുടെ ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവളുടെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇഷ്ടം ഡെമെട്രിയസ് എന്ന് പറയുന്ന ഒരു പ്രഭുവിനെയാണ്. ഈ ഡെമെട്രിയസ് എന്ന് പറയുന്ന പ്രഭുവിനും ഹെർമിയെ ഇഷ്ടമാണ്, പക്ഷേ ഹെർമിയയ്ക്ക് തിരിച്ചിഷ്ടമല്ല. അപ്പോൾ ഹെർമിയെ കൊണ്ട് ഡെമെട്രിയസിനെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതാണ് ഹെർമിയയുടെ അച്ഛൻ്റെ ഉദ്ദേശം. അപ്പോൾ ഏതൻസിലെ നിയമം അനുസരിച്ച് പെൺകുട്ടിക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. അവളുടെ മേൽ ആ ഒരു അവകാശവും അധികാരമുള്ളത് അവളുടെ അച്ഛനാണ്. അപ്പോൾ അവളുടെ അച്ഛനാണ് തീരുമാനിക്കേണ്ടത് അവൾ ആരെ വിവാഹം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അവളുടെ അച്ഛൻ പറയുന്നു, രാജാവിൻ്റെ മുന്നിൽ അവളെ ഹാജരാക്കിയിട്ട് പറയുന്നു, തീസിയസിനോട് പറയുന്നു, ഇതേപോലെ ഡെമിട്രിയസിനെ കൊണ്ട് ഇവളെ വിവാഹം കഴിപ്പിക്കാനാണ് അദ്ദേഹത്തിന് അയാൾക്ക് താല്പര്യമെന്ന് പറയുന്നു. അപ്പോൾ കിങ്ങി സമ്മതിച്ചിട്ട് പറയുന്നു, അവളോട് പറയുന്നു, നിനക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ നീ ഡെമിട്രിയസിനെ വിവാഹം കഴിക്കണം, കാരണം നിൻ്റെ അച്ഛൻ അതാണ് പറയുന്നത്, അച്ഛൻ പറയുന്നതാണ് മകൾ അനുസരിക്കേണ്ടത്, നിനക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള അവകാശമില്ല. അതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഓപ്ഷൻ കൈക്കൊള്ളാത്ത പക്ഷം നീ ഒരു സന്യാസിനിയായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞാൻ ആ രണ്ടാമത്തെ ഓപ്ഷനായിരിക്കും തിരഞ്ഞെടുക്കുക, സന്യാസിനിയായി തീരുക എന്നുള്ളൊരു ഓപ്ഷനായിരിക്കും തിരഞ്ഞെടുക്കുക എന്നവൾ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഗതി അരങ്ങേറുന്നത് കൊണ്ട് തന്നെ ഈ ഹെർമിയയും ലിസാൻഡറും കൂടി ഒളിച്ചോടാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അവർ ഒളിച്ചോടാനായിട്ട് തീരുമാനിക്കുന്ന കാര്യം ഈ ഹെലന അറിയുന്നുണ്ട്. അത് കാരണം ഈ ഹെർമിയയുടെ സുഹൃത്താണ് ഹെലന, ഫ്രണ്ടാണ്.
അപ്പോൾ ഈ ഇവർ ഒളിച്ചോടാൻ പോകുന്ന കാര്യം ഹെലന അറിയുമ്പോൾ ഇവൾ നേരെ പോയി അത് ഡിമിട്രിയസിനെ അറിയിക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെലനയ്ക്ക് ഡിമിട്രിയസിനോട് ഇഷ്ടമുണ്ട്. അപ്പോൾ ഹെർമിയയും അതുപോലെ തന്നെ ലിസാൻഡറും തമ്മിൽ ഒളിച്ചോടാൻ പോകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഡിമിട്രിയസിന് തന്നോട് ഇഷ്ടം തോന്നും എന്നവൾ കരുതുന്നുണ്ട്. പക്ഷെ സംഭവിക്കുന്നത് തിരിച്ചാണ്. ഈ ഒളിച്ചോടി പോകുന്ന രണ്ട് കമിതാക്കളുടെയും പിന്നാലെ ഡെമിട്രിയസ് പോവുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി ഈ രണ്ടുപേരും കാട്ടിലേക്ക് ആണ് ഒളിച്ചോടുന്നത്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പിന്നാലെ ഡെമിട്രിയസ് പോകുന്നു, അന്വേഷിച്ച് പോകുന്നു. ഡെമിട്രിയസിൻ്റെ പിന്നാലെ നമ്മുടെ ഹെലന പോകുന്നു. അപ്പോൾ ഈ നാല് പേരും ഏതൻസിലെ കാട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്ന ഘട്ടത്തിൽ തന്നെ അവിടെ ഈ ഓബ്രോൺ എന്ന് പറയുന്ന കിങ്ങും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയായിട്ടുള്ള ടൈറ്റാനിയ എന്ന് പറയുന്ന ക്വീനും, ഈ ഫെയറീസിൻ്റെ കിങ്ങും ക്വീനുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും അവിടേക്ക് വരികയാണ്. അവരുടെ കൂടെ അവരുടെ ഈ ഫെയറീസും മറ്റുള്ള ആൾക്കാരും എല്ലാം ഉണ്ട്. അതുപോലെ കാടിൻ്റെ വേറൊരു വശത്ത്, വേറൊരു സൈഡിലാണെങ്കിൽ ഈ കുറച്ച് ആൾക്കാർ ഒരു നാടകം നടത്തുന്നതിന് വേണ്ടി റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഈ തീസിയസിൻ്റെയും ഹിപ്പൊലീറ്റയുടെയും, അതായത് ആമസോണിലെ ക്യൂനിൻ്റെയും അതുപോലെ തന്നെ ഏതൻസിലെ രാജാവിൻ്റെയും രാജകുമാരൻ്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് ആ വിവാഹ സമയത്ത് അവതരിപ്പിക്കുന്നതിന് ഒരു നാടകം അവർ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് സംഗതികളും ഈ കാട്ട് ഇവർ വന്നു ചേർന്ന ഈ കാടിനുള്ളിൽ അരങ്ങേറുകയാണ്. മൂന്ന് സെക്ഷൻസ് ഓഫ് പീപ്പിൾ അവിടെ ഉണ്ട്, അവിടെ അരങ്ങേറുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷേക്സ്പിയറിൻ്റെ തന്നെ ഹാംലെറ്റ് എന്ന് പറയുന്ന നാടകത്തിനകത്ത് നാടകത്തിനുള്ളിൽ നാടകം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സിനിമയ്ക്കുള്ളിൽ സിനിമ എന്ന് പറയുന്നത് പോലെ അതിനുള്ളിൽ വേറൊരു നാടകമുണ്ട്. അപ്പോൾ ഈ ഒരു നാടകത്തിനും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു നാടകം കാണാനായിട്ട് സാധിക്കും. ഇവിടെ കോമിക്കായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹാംലെറ്റിലാണെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള ഒരു ഇതാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് ഇവിടെ വന്നതിന് ശേഷം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നു, കണ്ടുമുട്ടുന്നു. കണ്ടതിന് ശേഷം, കാണുക എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണുന്നതല്ല, അല്ലാതെ കാണുന്നു. കണ്ടതിന് ശേഷം അവരുടെ ഉള്ളിലുണ്ടാകുന്ന എന്താണ് ഈ സംശയങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ അവർ പല പല കാര്യങ്ങളും ചെയ്യുന്നു. അവർക്കെതിരെയോ അവർക്ക് ഉപരി പല പല കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ ആ കാര്യങ്ങളിൽ മേലുള്ള കോമിക്കായിട്ടുള്ള എലമെൻസുകൾ, കോമഡി ഉദ്ദീപിപ്പിക്കുന്ന അല്ലെങ്കിൽ കോമഡി ജനിപ്പിക്കുന്ന, ഹാസ്യം ജനിപ്പിക്കുന്ന സംഗതികളാണ് പിന്നീട് നാടകത്തിൽ ഉടനീളം ഷേക്സ്പിയർ അവതരിപ്പിച്ച് കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നാടകം എന്ന് പറയുന്നത് പല സംഗതികളും കൊണ്ടുവന്നുകൊണ്ട്, ഇപ്പം ബന്ധങ്ങളുടെ കാര്യമായാലും അതുപോലെ സിറ്റുവേഷൻസ്, സീനുകളുടെ കാര്യമായാലും ഇവയെല്ലാം കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഈ കോമിക്കായിട്ടുള്ള എലമെൻറ്റുകളെ, കോമിക്കായിട്ടുള്ള ഘടകങ്ങളെ, ഹാസ്യപരമായിട്ടുള്ള സംഗതികളെ വായനക്കാരൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ കാണിയുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് എഴുത്തുകാരൻ. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു, കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ആര് ആരെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം, അതിപ്പം നമ്മൾ അത് നാല് കഥാപാത്രങ്ങളുടെ പേര് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഹെർമിയ, ഹെലന, ലിസാൻഡർ, ഡിമെട്രിയസ്. അപ്പോൾ ഇവരിൽ ആര് ആരെയൊക്കെ സ്നേഹിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നീട് എന്തൊക്കെ സംഭവിക്കുന്നു, അവിടെയൊക്കെ തന്നെ പല പല കൺഫ്യൂഷൻ എഴുത്തുകാരൻ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ മാജിക്കൽ എലമെൻറ്റ്സ്, ഈ അമാനുഷികപരമായിട്ടുള്ള ശക്തിപൂർവപരമായിട്ടുള്ള സംഗതികൾ നാടകത്തിനകത്ത് സൂചിപ്പിച്ച് കാണുന്നുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ the Tempest എന്ന് പറയുന്ന നാടകം നമുക്കറിയാം. അങ്ങനെ ഒന്ന് രണ്ട് നാടകങ്ങളിലും ഈ പറയുന്ന മാജിക്കൽ എലമെൻറ്റ്സ് ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളിൽ കാണുന്ന ഒന്നാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് മാജിക്കൽ എലമെൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഈ ഓർബൺ, ടൈറ്റാനിയ ഇവരൊക്കെ തന്നെ അമാനുഷികരാണ്. അതുപോലെ തന്നെ അവരുടെ സേവകനായിട്ടുള്ള പക്കെന്ന് പറയുന്ന PUCK character, ആ ക്യാരക്ടർ ഉൾപ്പെടെ മറ്റു പല ഫെയറീസും മാജിക്കൽ ആയിട്ടുള്ള എലമെൻറ്റ്സ് അല്ലെങ്കിൽ മാജിക്കലായിട്ടുള്ള സംഗതികൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള മാജിക്കലായിട്ടുള്ള സംഗതികൾ നാടകത്തിനകത്ത് നമുക്ക് കടന്നു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മാജിക്കൽ എലമെൻറ്റ്സ് ഈ നാടകത്തിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെ പറയാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് സ്നേഹം അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്നൊരു സംഗതിക്ക് വളരെ പ്രാധാന്യം നാടകത്തിൽ കൊടുത്ത് കാണുന്നുണ്ട്. ബട്ട് ഇതൊരു റൊമാൻറ്റിക് നാടകമാണോ ഡ്രാമയാണോ എന്ന് ചോദിച്ചാലല്ല. എന്നാൽ നാടകത്തിൻ്റെ മുന്നോട്ട് പോക്കിനും അതിൻ്റെ വികസനത്തിനും ഡെവലപ്മെൻറ്റിനും അതിൻ്റെ ആ കോമഡി നിർമ്മാണത്തിനും കോമഡി നിർമ്മിക്കുന്നതിനുമൊക്കെ തന്നെ ലവ് എന്ന് പറയുന്ന സംഗതി വളരെയധികം പ്രാധാന്യം വഹിക്കുന്നുണ്ട്. പ്ലേ വിത്തിൻ പ്ലേ ഞാൻ പറഞ്ഞു, നാടകത്തിനുള്ളിൽ നാടകം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട എലമെൻറ്റാണ് ഈ ഒരു നാടകത്തെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഡ്രീംസ്, മെൻ ആൻഡ് വിമൻ, സ്ത്രീകളും പുരുഷന്മാരും എന്നുള്ള ആ ഒരു വ്യത്യാസം, അത് സംബന്ധിച്ചുള്ള പല പല കാര്യങ്ങളും നാടകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതും പ്രധാനപ്പെട്ട ഒന്നാണ്. സൂപ്പർ നാച്ചുറൽ എലമെൻസിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതുപോലെ ജലസി, അസൂയ എന്ന് പറയുന്നൊരു സംഗതിയും നാടകത്തിൽ കാണാം, നെടുന്തൂണായിട്ടുള്ളൊരു വിഷയമായിട്ട് വരുന്നത് കാണാം. മിസ്ചീഫ് അല്ലെങ്കിൽ വികൃതി എന്ന് പറയുന്നൊരു സംഗതി, അത് പ്രധാനമായിട്ടും പക്കെന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ അയാൾ പക്കെന്ന് പറയുന്ന ആ ഒരു ഫെയറി അല്ലെങ്കിൽ ഗന്ധർവൻ ചില വികൃതി തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വികൃതി തരങ്ങളിലൂടെ കോമഡി സൃഷ്ടിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്തരത്തിലാണ് അതിൽ കണ്ടു വരുന്നത്. അപ്പോൾ എന്തായാലും അതിൽ ഈ നാടകത്തിനകത്ത് വികൃതി എന്ന് പറയുന്നൊരു സംഗതിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ അവതരണം എന്ന് പറയുന്നത് എനിക്ക് ലളിതമായിട്ടാണ് തോന്നിയത്. മികച്ച അവതരണമാണ്, നമുക്കറിയാം. പഴയ ഇംഗ്ലീഷാണ് ഷേക്സ്പിയറിൻ്റെ. അതുപോലെ തന്നെ അവതരണം ലളിതമാണ് എന്നുള്ളതാണ്. വായിച്ച് നമുക്ക് പോകാനായിട്ട് വലിയ ബുദ്ധിമുട്ട് ഉള്ള ഒരു ഇതൊന്നുമില്ല. അതുപോലെ മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. ഇതിൽ കൺഫ്യൂഷൻ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് പ്രസൻറ്റേഷനല്ല, മറിച്ച് ഈ ഇവർക്കിടയിലെ ചില ബന്ധങ്ങളും ആരാരെ സ്നേഹിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ തന്നെ ചില സീനുകളിലുള്ള ആ ഒരു വ്യത്യസ്തതയും മറ്റും കൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഇതിനകത്തുണ്ട്. നമ്മൾ ഒന്ന് മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള പരസ്പര ബന്ധവും കാര്യങ്ങളൊക്കെ തന്നെ വളരെ മനസ്സിരുത്തി നന്നായിട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നാടകം കൂടിയാണ്. അപ്പോൾ റിപ്പീറ്റ് റീഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നത് ഒരു 2 പ്രാവശ്യമെങ്കിലും വായിക്കുന്നവർ 2 പ്രാവശ്യമെങ്കിലും ഈ ഒരു നാടകം വായിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വായിച്ചു പോകുമ്പോൾ മനസ്സിലാകാതെ വരുന്ന സംഗതികളെ, വരികളെ ഒന്നുകൂടെ തന്നെ വായിച്ച് മനസ്സിലാക്കി ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വില്യം ഷേക്സ്പിയറിൻ്റെ 1600-ൽ പുറത്തു വന്ന മിഡ്സമ്മർ നൈറ്റ്സ് ഡ്രീം എന്നുള്ള ഹാസ്യ നാടകത്തിൻ്റെ റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്തത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.